ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശന ചോദിക്കുന്നുണ്ട് കാർത്തിക, ഞാൻ അച്ഛാന്ന് വിളിച്ചോടെ ചോദിക്കുമ്പോൾ പ്രകാശൻ ഒന്ന് അന്താളിച്ച് നിൽക്കുവാണ്. പക്ഷെ പ്രകാശൻ പറയും, അയ്യോ മോൾ അച്ഛാന്ന് വിളിക്കണത് എനിക്ക് വലിയ കാര്യമാണ്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് രണ്ട് പെമ്മക്കളുണ്ട്, പക്ഷെ അവർക്കാർക്കും എന്നൊരു വിലയില്ല, എന്റെ സ്നേഹത്തിന് ഒരു വിലയില്ല എന്നൊക്കെ പറയണേ. ഞാൻ ചെയ്ത ത്യാഗം കല്യാണി എന്ന് പറഞ്ഞവളെ ഞാൻ തലയിലും താഴ്ത്തും വെക്കാണ്ട് വളർത്തി, അവൾ എന്നെ ധിക്കരിച്ചു ഒരുത്തിന്റെ കൂടെ ഒളിച്ചോടി വരെ പോയി എന്നൊക്കെ പറയുവാണ്. മോളെന്നെ അച്ഛാന്ന് വിളിച്ചാൽ ഞാൻ പൊന്നുപോലെ മോളെ നോക്കും എന്നൊക്കെ വിചാരിക്കുവാണ്. പക്ഷെ പ്രകാശിന്റെ മനസ്സിൽ വേറൊന്നുമല്ല, കാർത്തികേയനെ സ്നേഹം കൊണ്ട് മൂടിയിട്ട് തന്റെ ആവശ്യം പറയുക, വിക്രത്തിനെ പുറത്തിറക്കുക, ഇത് മാത്രമേ പ്രകാശിന്റെ ഉള്ളിലുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രകാശനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു മോളെ കിട്ടി, അതുകൊണ്ട് തന്നെ നമ്മുടെ കിരണിന്റെ കല്യാണിന്റെ മുമ്പിൽ ജാട കാണിക്കാൻ വേണ്ടി വരും കേട്ടോ. കിരണേ, കല്യാണി, നിങ്ങളെക്കാണൊക്കെ പണക്കാരിയാണ് എന്റെ മോള്, ഇതെന്റെ മോളാണ് കാർത്തിക എന്ന് പറഞ്ഞിട്ട് അവരെ പരിചയപ്പെടുത്തുവാണ്. ആ സമയത്ത് കാർത്തിക മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ശരിക്കും തന്റെ മോള് തന്നെയാണോ ഞാൻ, പക്ഷെ ഞാൻ തന്റെ അന്തകയാ, ഞാൻ തന്റെ കാലനാ എന്നൊക്കെ ഞാൻ വിചാരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ കിരണും കല്യാണിയും ആകെ അന്താളിച്ച് നിൽക്കുകയാണ്. കാർത്തികൊക്കെ എങ്ങനെ ഇങ്ങനത്തെ ഒരു തെറ്റ് പറ്റി എന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. പക്ഷേ നമ്മുടെ കല്യാണിക്ക് എന്തോ ഡൗട്ട് തോന്നുന്നുണ്ട്. കാർത്തികയുടെ പെട്ടെന്ന് ഇങ്ങനെ പ്രകാശനെ സ്നേഹിക്കലും അച്ഛാന്ന് വിളിക്കലൊക്കെ കാണുമ്പോൾ കല്യാണിക്ക് എന്തോ സംശയം തോന്നുന്നു. കല്യാണി പറയണ്ട കിരണിന്റെ അടുത്ത്, കിരണേട്ടാ ഇതിൽ എന്തൊക്കെയോ ഒരു ഇതുണ്ട്, കാർത്തികക്ക് എന്തോ ഒരു ഉദ്ദേശമുണ്ട്, അത് ഉറപ്പാണ്, ആ കുട്ടി നല്ല കുട്ടിയാണ്, പക്ഷെ എന്തോ ഒരു കാര്യമുണ്ടെന്ന് പറയുമ്പോൾ കിരൺ പറയണ്ട, അതെ അല്ലെങ്കിൽ നിന്റെ അച്ഛനെ പോലത്തെ ഒരാളെ ഒരിക്കലും പെട്ടെന്ന് ആരും സ്നേഹിക്കില്ല, അയാളുടെ മക്കളെന്നെ അയാളെ സ്നേഹിക്കണില്ല, പിന്നെയല്ലേ പുറത്തുനിന്ന് ഒരു പെണ്ണ് എന്നിങ്ങനെ പറയണം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കല്യാണി കണ്ടുപിടിക്കും കാർത്തിക ശരിക്കും പ്രകാശിന്റെ മകള് തന്നെയാണ്, സ്വന്തം മകളാണ്, ആദ്യത്തെ ഭാര്യയിലുണ്ടായ മകളാണെന്നൊക്കെ. എന്തായാലും പ്രകാശിന്റെ ജാടയൊക്കെ തന്നെയായിരിക്കും ഈ ആഴ്ച ഫുള്ളും കാണാൻ പോണത്. കാരണം അത്രയ്ക്കും വലിയ സ്വത്തുള്ള ഒരു മകളെയാണല്ലോ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നല്ല നല്ല ഭാഗങ്ങളും കോമഡി ഭാഗങ്ങളും എന്ന് പറഞ്ഞ ഇതൊക്കെ ആയിരിക്കും ഈ പ്രാവശ്യത്തെ വീക്കിൽ ഫുള്ളും കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.